നമ്മൾ ഈയിടെയായിട്ട് ഒരു വിവാദം കേൾക്കുകയുണ്ടായി. ഒന്ന്, കഫ് സിറപ്പിനെ കുറിച്ച്. നമ്മൾ കഫ് സിറപ്പ് ഇത്ര വില്ലനാവുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല, അല്ലെ? എല്ലാ വീട്ടിലും ഓരോ കഫ് സിറപ്പ് മെഡിക്കൽ ഷോപ്പിൽ പോവുക, വാങ്ങുക, കുടിക്കുക, ഇതൊക്കെ വളരെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മുടെ നാട്ടിലെങ്കിലും നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ അതില് കുറച്ച് കുട്ടികൾ അത് കുടിച്ച് മരിക്കുകയുണ്ടായി. രാജസ്ഥാനിലും മധ്യപ്രദേശിലുമായിരുന്നു ഈ പ്രശ്നമുണ്ടായത്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഈ കഫ് സിറപ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇപ്പം സർക്കാർ ഒരു ഓർഡിനൻസ് ഇറക്കിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് വളരെ സൂക്ഷിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കഴിവതും കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരു ആലോചനയിലേക്ക് പോലും നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഫ് സിറപ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രോഡായിട്ട് തരംതിരിച്ചാൽ രണ്ട് കാറ്റഗറീസ് ആണുള്ളത്. ഒന്ന് കഫ് സപ്രസന്റ് എന്ന് പറയും, അതായത് ചുമയെ പെട്ടെന്ന് അടിച്ചമർത്താൻ പോരു പോന്ന കഫ് സിറപ്സ്. അതിലെ ഡെക്സ്ട്രോമെത്തോർഫാൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ്, ആ കണ്ടന്റ് ആണ് അതിൽ ഒരു ഒരു ഇൻസിഡന്റിൽ പ്രശ്നകാരിയായിട്ട് വന്നത്. അതിന്റെ അളവ് കുറച്ച് കൂടിപ്പോയത്. അത് കൂടിപ്പോകുമ്പോൾ അത് മസ്തിഷ്കത്തിനെ വിപരീതമായിട്ട് ബാധിക്കുന്ന ഒരു കെമിക്കലാണ്. മറ്റൊരു കേസിൽ D E G, diethylene glycol എന്ന് പറയുന്ന ഒരു കെമിക്കൽ, അത് ഒരു കാരണവശാലും ഭക്ഷ്യ കഴിക്കുന്ന സാധനങ്ങളിൽ മരുന്നുകൾ ഉൾപ്പെടെ ഒന്നിലും ചേർന്നു കൂടാത്തതാണ്. അതൊരു വിഷവസ്തു തന്നെയാണ്. അപ്പൊ ഈ ഡൈ ഇഥിലിൻ ഗ്ലൈക്കോള് എന്തുകൊണ്ട് ചേർത്തു എന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു ക്വാളിറ്റി കൺട്രോൾ ഇല്ലാത്ത അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിന്റെ ഗുണനിലവാരം ഉറപ്പാക്കാത്തതിന്റെ ഒരു പ്രശ്നമെന്നേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. കാരണം ഈ കഫ് സിറപ്പിൽ ഉപയോഗിക്കുന്ന സംഗതികൾ എന്ന് പറയുന്ന സോർബിറ്റോൾ അല്ലെ പോളിഥിലിൻ ഗ്ലൈക്കോൾ എന്നൊക്കെ പറയുന്ന മറ്റ് ചില ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാവുന്ന സംഗതികളാണ് ചേർക്കേണ്ടത്. ഈ ഡി ഇ ജി എന്ന് പറഞ്ഞ ഒരു കാരണവശാലും ചേർത്തുകൂടാത്ത ഉള്ള ഒരു വിഷമായി നമ്മൾ കണക്കാക്കുന്ന ആ ഒരു കെമിക്കൽ അല്ലെ ആ പദാർത്ഥം എന്തുകൊണ്ട് ചേർത്തു എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് രണ്ട് തരം കഫ് സിറപ്സ് ആണുള്ളത്. ഒന്ന് ചുമയെ പെട്ടെന്ന് അടിച്ചമർത്തുന്ന, അതായത് ഒരുപാട് കഫമില്ലാത്തപ്പോ ഒരു വരണ്ട ചുമ, ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന ഒരു ചുമ വരുമ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ട് അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും ഇത് കൊടുക്കേണ്ടി വരാറുണ്ട്. അതിനകത്ത് ആന്റി അലർജിക്ക്, അതുപോലെ ഈ കഫ് പിടിച്ചു നിർത്തുന്ന ഡെക്സ്ട്രോമെത്തോർഫാൻ ഒക്കെ പോലെയുള്ള സംഗതികളാണ് ചേരുന്നത്. മറ്റൊരു തരം കഫ് സിറപ്സ് എന്ന് പറഞ്ഞാൽ കഫമുള്ള ചുമയിൽ നമ്മൾ കൊടുക്കുന്ന, കഫം അലിഞ്ഞു പോകാൻ, കഫം പുറത്തേക്ക് വരാൻ, ശ്വാസനാളത്തിന്റെ ചുരുക്കമുള്ളത് അത് റിലീവ് ചെയ്യാനൊക്കെയുള്ള കഫ് സിറപ്സ് ആണ്. അപ്പം ഈ രണ്ട് തരം കഫ് സിറപ്സിനെ കുറിച്ച് തീർച്ചയായിട്ടും തീരുമാനമെടുക്കേണ്ടത് ഒരു ഡോക്ടർ തന്നെയാണ്.
നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് പോയി ഒരു കഫ് സിറപ്പ് തായോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർ the counter medical ഷോപ്പിൽ നിന്ന് അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്ന ഒരു കഫ് സിറപ്പ് തരുന്ന ഒരു ശരിയായ രീതിയേ അല്ല. ഒരു പക്ഷേ ചുമ പിടിച്ചു നിർത്തുന്ന കഫ് സിറപ്പ് തന്നിട്ട് കഫം ഉള്ളിൽ തങ്ങി വെളിയിലോട്ട് പോകാതെ അത് കൂടുതൽ ദോഷഫലങ്ങളായിരിക്കും സൃഷ്ടിക്കുന്നത്. ഒരു പക്ഷേ വലിയ ശക്തമായ ചുമ നിന്നു എന്ന് വരാം, പക്ഷേ ആ കഫം ഉള്ളിൽ തങ്ങുകയോ അതൊരു സീരിയസ് ഇൻഫെക്ഷനിലേക്ക്, ചെസ്റ്റ് ഇൻഫെക്ഷനിലേക്കോ ഒക്കെ പോവുകയോ ചെയ്യാം. അപ്പൊ കഫ് സിറപ്പ് ഒന്നാമത് ഓവർ the counter ആയിട്ട് മേടിക്കൽ നിർത്തണം. അത് ട്രീറ്റിംഗ് ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത് എത്തരം കഫ് സിറപ്പാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഓവർ the counter മരുന്നുകൾ മേടിക്കുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ള ഒരു പഴയ വിവാദത്തിന്റെ ഒരു തുടർച്ച കൂടെയാണിത്. അപ്പോൾ അങ്ങനെ ഓവർ the counter മേടിക്കുന്ന മരുന്നുകൾ കഴിവതും നമ്മൾ ചുരുക്കുക എന്നുള്ളതാണ് വേറൊരു അത്യാവശ്യ കാര്യം. രണ്ടാമത്തത്, എപ്പോഴും മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങൾ അത്യാവശ്യമാണ്. ഒരുപാട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഇന്ന് മാർക്കറ്റിലുണ്ട്. അപ്പൊ അവയെല്ലാം ഗുണനിലവാരം ഉറപ്പാക്കിയിട്ടാണോ മരുന്നുകൾ വിൽക്കുന്നത് എന്നുള്ളത് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പോൾ ഒരു പ്രോപ്പർ ക്വാളിറ്റി കൺട്രോൾ നമുക്ക് ഇന്ന് നിലവിലില്ല എന്നാണ് നമ്മളിപ്പോ ഈ ഈ ഡി ജി എങ്ങനെ ചേർന്നു, അല്ലെങ്കിൽ ഒരു കാരണവശാലും കഫ് സിറപ്പിൽ വന്നുകൂടാത്ത ഒരു വിഷവസ്തു അതിലെങ്ങനെ വന്നു എന്നുള്ളതാണ്. അപ്പോ ഇതിനകത്ത് കഫ് സിറപ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒന്ന്, ചുമയുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിച്ചിട്ട് ഏത് കഫ് സിറപ്പാണ് കുടിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. കഫമുള്ള ചുമയാണെങ്കിൽ കഫം അലിഞ്ഞു പോവുകയും ശ്വാസനാളം വികസിക്കുകയും ചെയ്യുന്ന എക്സ്പെക്ടോറന്റ് എന്ന് പറയുന്ന കഫ് സിറപ്സും, അല്ലെങ്കിൽ ചുമ യാദൃശ്ചികമായിട്ട് രാത്രിയിൽ ഒരുപാട് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ചുമയൊക്കെ ആണെങ്കിൽ അതിന് കഫ് സപ്രസന്റും കൊടുക്കാറുണ്ട്. പക്ഷെ അത് ഒരു മെഡിക്കൽ ഡിസ്ക്രീഷന് വിടുക, അതായത് ഒരു ഡോക്ടറുടെ വിലയിരുത്തലിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം, പല ആവശ്യങ്ങൾക്ക് ചിലർക്ക് ഉറക്കം വരാൻ, ചിലർക്കൊരു സുഖം തോന്നാൻ ഒക്കെ ആയിട്ട് ഒരുമാതിരി മദ്യം ഉപയോഗിക്കുന്ന രീതിയിൽ പോലും കഫ് സിറപ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പണ്ട് ഈ കൊടിയും ചേർന്ന കഫ് സിറപ്സ് കുറെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ കൊടിയും ചേർന്ന കഫ് സിറപ്സ് ഇപ്പം അത്രത്തോളം അവൈലബിൾ അല്ല. അപ്പൊ അങ്ങനെ പോലും ഒരു രസത്തിന് അല്ലെങ്കിൽ രാത്രിയിൽ നല്ല ഉറക്കം കിട്ടാൻ കഫ് സിറപ്പ് ഉപയോഗിക്കുന്നവരുണ്ട്. അത് ഒക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രവണതയാണ്. പിന്നെ ഒരാഴ്ചയിൽ കൂടുതൽ ചുമ മാറുന്നവരെ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ കഫ് സിറപ്പ് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നതും ഒരു തെറ്റായ കാര്യമാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. ഇപ്പൊ മാതാപിതാക്കൾ ഈ ചുമയുടെ ചിലപ്പോ നമുക്ക് പേരൻസ് വന്ന് പറയാറുണ്ട്, ഭയങ്കര ചുമ, എന്തെങ്കിലും കൊടുത്തൊന്ന് നിർത്തിയാ മതി, അല്ലെ ഇത് കേട്ടിരിക്കാൻ സാധിക്കില്ല. അവരുടെ വികാരം ശരിയാണ്, പക്ഷെ ചില ചുമകൾ നമ്മൾ പിടിച്ചു നിർത്തേണ്ടതല്ല.
അതുപോലെ തന്നെ ചുമ എന്ന് പറയുന്നത് ഒരു രോഗലക്ഷണമാണ്. ഉള്ളിലുള്ള എന്ത് രോഗം കൊണ്ടാണ് ചുമ വരുന്നത് എന്നുള്ള ഡയഗ്നോസിസ് അല്ലെങ്കിൽ രോഗനിർണയം വളരെ പ്രധാനമാണ്. ഇൻഫെക്ഷൻ ആകാം, അലർജി ആകാം, അല്ലെ അസിഡിറ്റി കൊണ്ട് ആസിഡ് തിരിച്ചു കയറിയിട്ട് വരുന്ന റിഫ്ലക്സ് ഡിസീസ് കൊണ്ടുള്ള ചുമയാകാം. അപ്പൊ എന്ത് രോഗം കൊണ്ടുള്ള ചുമയാണ് എന്നുള്ള രോഗനിർണയം വളരെ പ്രധാനമാണ്. അപ്പൊ കഫ് സിറപ്പ് എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ടൊരു കുപ്പിയിൽ വാങ്ങിച്ച് പിന്നെ ആർക്ക് വേണമെങ്കിൽ കുടിക്കാവുന്ന ഒരു സംഗതിയാണ് എന്നുള്ളതൊരു തെറ്റിദ്ധാരണയാണ്. അതിനെ ശാസ്ത്രീയമായിട്ട് തന്നെ നമ്മൾ വിനിയോഗിക്കേണ്ടതുണ്ട്. അത് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ അത്യാവശ്യമാണ്. കഫ് സിറപ്സ് പാടെ ദോഷകരമാണ് എന്ന് പറയുന്നതിൽ യാതൊരു കഥയുമില്ല. ചില സന്ദർഭങ്ങളിൽ ചികിത്സയിൽ അവ വേണ്ടി വരാറുണ്ട്. പക്ഷെ എങ്ങനെ ഉപയോഗിക്കണം, ജുഡീഷ്യസ് ആയിട്ട് ശാസ്ത്രീയമായിട്ടുള്ള രോഗനിർണയത്തിന് ശേഷം ഉപയോഗിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.